Bigg Boss Malayalam season seven live അപ്ഡേഷനാണ്. അങ്ങനെ ഈ സീസണിലെ അവസാനത്തെ ജയിൽ വാസത്തിനായിട്ട് ക്യാപ്റ്റൻ നൂറയും അതേപോലെ തന്നെ സാബുമാനും പോവാണ്. ആ, ആദ്യം ജയിലില്ല എന്നൊക്കെയായിരുന്നു ബിഗ് ബോസ് പറഞ്ഞിരുന്നത്. എന്നാലും ഇവർ ജയിലിലേക്ക് അടയ്ക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ അനീഷിന്റെ സ്വന്തം ജയിലിലേക്കാണ്. അനീഷ് തന്നെയാണ് രണ്ടുപേരെയും ജയിലിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അതിനിടയ്ക്ക് അനീഷ് ഒരു ഡയലോഗ് പറയുന്നുണ്ട് കേട്ടോ, ഞാനിതാ ജയിൽ നിങ്ങൾക്ക് വാടകയ്ക്ക് തരാണ്, ജയിൽ നല്ലപോലെ സൂക്ഷിച്ചോണം എന്നൊക്കെ അനീഷ് കോമഡി പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഈ സീസണിലെ, അതായത് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ അവസാനത്തെ ജയിൽവാസമാണ് ഇന്ന് അവിടെ നടക്കുന്നത്. നമ്മുടെ സാബുമാനും അതേപോലെ തന്നെ ക്യാപ്റ്റൻ നൂറയുമാണ് ജയിലിലേക്ക് പോകുന്നത് കേട്ടോ. ബാക്കി എല്ലാവരും കൂടെ അവരെ ജയിലിലേക്ക് ആ, കൊണ്ടുപോകുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് ആ, നമ്മുടെ ക്യാപ്റ്റനെയും സാബുമാനെയും ജയിലിലടച്ചു. ജയിലിനകത്ത് കയറിയിട്ട് അനീഷ് ആ, ജയിലിനെ കുറിച്ചൊക്കെ വിശദീകരിച്ച് കൊടുക്കുന്നൊക്കെ ഉണ്ട്. അതേപോലെ അനുമോളും കൂടെ കയറി ജയിലിന്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കൊടുക്കുന്നു. അങ്ങനെ അവസാനം അനീഷിന്റെ സ്വന്തം ജയിൽ അനീഷ് തന്നെ പൂട്ടി പോകുന്നുണ്ട് കേട്ടോ.